അപ്പോൾ hello guys, welcome back to Gaming Club. Gaming ക്ലബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു BR ranked squad വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 3 പേരേ ഉള്ളൂ BR ranked സ്ക്വാഡിന്. അപ്പം നമ്മുടെ കൂടെ നമ്മുടെ KMC വാസുവും നമ്മുടെ കാലനും പിന്നെ ഞാനും ഉണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളങ്ങനെ മാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഭീമ സ്ട്രിപ്പിലാണ് വന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ കളി നമ്മൾ പരമാവധി booyah അടിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും ഗൈസ്. നമുക്ക് ആദ്യമേ തന്നെ ഒരു മാഗ് കിട്ടിയിട്ടുണ്ട്, പിന്നെ നമുക്ക് ഒരു പാരാഫിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ തോക്കുമായിട്ട് ആ ഗൺസുമായിട്ട് നമ്മളങ്ങനെ മേളിലേക്ക് അങ്ങ് കയറി പോവാണ്. അപ്പോൾ ഇവിടെ ഒറ്റ എനിമീസ് ഇല്ലാന്ന് തോന്നുന്നു. അതൊന്നും നമ്മൾ വിഷയമാക്കുന്നില്ല, നമ്മൾ നേരെ ലൂട്ടങ്ങ് എടുക്കാനായിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ നമുക്കങ്ങനെ അവിടെ ലെവൽ 2 ബാഗ് അങ്ങനെ മാർക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എടുക്കാൻ പോകുന്ന സമയത്താണ് നമ്മുടെ KMC Vasu നമുക്കങ്ങനെ മാഗിൻ്റെ SGMO mark ചെയ്ത് തന്നത്. അപ്പോൾ നമുക്ക് അവിടുന്ന് ലെവൽ 2 ബാഗും കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഒറ്റ എനിമീസ് ഇല്ല ഗൈസ്. നമ്മളിനി ഇവിടുന്ന് ലൂട്ടി കഴിഞ്ഞാൽ നേരെ നമ്മളിനി മണ്ടയിലോട്ട് പോകും ഗൈസ്. അതിന് മുമ്പ് നമുക്ക് ആ ഹീൽ പിസ്റ്റലും ഗ്ലൂമെറ്റലും സൂപ്പർ മെഡിക്കിറ്റൊക്കെ നമുക്കെടുക്കാം. അപ്പം നമ്മളങ്ങനെ മണ്ടയിലോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്കിനി ഒരു SKSോ വുഡ് ബീക്കറോ വല്ലതും എടുക്കണം. അപ്പോൾ നമുക്ക് ആ പെട്ടിക്കകത്തുണ്ടോ നോക്കാം. അങ്ങനെ നമുക്ക് ആ SKS അങ്ങനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ നേരെ SKS എടുത്തിട്ടുണ്ട് പാരാഫിൽ കളഞ്ഞിട്ട്. അപ്പോൾ നമ്മളങ്ങനെ കാറെടുത്ത് നമ്മൾ ക്ലോക്ക് ടവറിലേക്ക് പോവാണ്. അതിന് മുമ്പ് നമുക്ക് നമ്മുടെ പിള്ളേരെയൊക്കെ ചെന്ന് വിളിക്കാം ഗൈസ്. നമ്മളാദ്യമേ തന്നെ നമ്മുടെ KMC വാസുവിനെ അങ്ങ് വിളിക്കുവാണ്. അതിന് പിന്നെ നമ്മൾ നേരെ നമ്മുടെ കാലനെയും കൂടെ അങ്ങ് വിളിക്കാനായിട്ട് പോവാണ് ഗൈസ്.
നമ്മളങ്ങനെ കാലിനെയും കൂടെ വിളിച്ചിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ നേരെ അങ്ങ് ക്ലോക്ക് ടവറിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ചാടി ഇറങ്ങി നമ്മൾ ആ പെട്ടിയൊക്കെ തുറക്കാനായിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ക്ലൂടെ സ്കില്ല് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ലെവൽ 3 ബാഗ് നമുക്ക് കിട്ടിയിട്ടുണ്ട് ആ ബോക്സ് അങ്ങ് തുറന്നപ്പം. ഇപ്പം മണ്ടയിലൊരു എനിമി ഉണ്ട് ഗൈസ്. അപ്പോൾ എവിടെ നിന്ന് അടിച്ചതെന്ന് നമ്മൾ കണ്ടില്ല. അപ്പോൾ നമ്മൾ നേരെ ഇൻഹീലർ ഇട്ട് നമ്മൾ HP കൂട്ടുവാണ്. നമ്മൾ മെഡിക്കിറ്റ് വെറുതെ കളയുന്നില്ല. നമ്മൾ ഇൻഹീലർ ഇട്ട് നമ്മുടെ HP അങ്ങ് കൂട്ടി. നമ്മൾ നേരെ മണ്ടയിലേക്ക് കയറി പോവാണ്. നമ്മുടെ KMC വാസുവിനിട്ട് അവിടുന്ന് നല്ല ഡാമേജ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ഇവിടെ വന്ന് നിൽക്കുവാണ്. അപ്പം മണ്ടയിലൊരു എനിമിയുടെ മറ്റൊരു ക്യാരക്ടർ കണ്ടു. അപ്പം നമ്മൾ നേരെ ആ എനിമിക്കിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ എനിമി അവിടെ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. ഒടുവിൽ നമ്മളവന് നല്ല ഡാമേജ് കൊടുത്ത് നമ്മളവനെ നോക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ ടീമും വൈപ്പ് ഔട്ടായിട്ടുണ്ട്. അപ്പം നമ്മളിനി നമ്മുടെ KMC വാസുവിനെ റിവൈവ് പിടിക്കാൻ നമ്മുടെ കാലം പോവാണ് ഗൈസ്. അപ്പം നമുക്ക് നേരെ ആ ടോക്കണും കൂടെ എടുത്തു വിടാം. അപ്പോൾ ഇവിടെ ഇനി എനിമി ഇല്ലാന്ന് തോന്നുന്നു ഗൈസ്. ഇവിടെ ആകെ ആ ഒരു എനിമി ഉള്ളെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ നേരെ ആ ഡ്രോപ്പിൻ്റെ അങ്ങോട്ടൊക്കെ ഇറങ്ങി. അപ്പം നമ്മൾ ഈ ഷോപ്പിൽ വന്നത് എന്നാന്ന് വെച്ചാൽ നമുക്കങ്ങനെ ചില ഡ്രോപ്പിൽ നിന്നൊക്കെ ഇങ്ങനെ പറന്ന് പോകാനായിട്ടുള്ള സാധനം കിട്ടത്തില്ല, അത് ഉണ്ടോ നോക്കിയതാണ്. അപ്പോൾ അതില്ല, അതിന് 600 രൂപയായിരുന്നു, അതില്ല. അപ്പം മറ്റേ 1200 രൂപയുടെ സാധനമേ ഉള്ളൂ. അത് വെറുതെ എടുത്ത് ടോക്കൺ കളയണ്ടെന്ന് പറഞ്ഞ് നമ്മളതങ്ങനെ എടുക്കുന്നില്ല. ഇവിടെ ഇനി എനിമി ഇല്ലാന്ന് തോന്നുന്നു ഗൈസ്. അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് വിടുവാണ് ഗൈസ്. ഓ, ഇവിടെ എനിമി ഇല്ലാന്ന് പറഞ്ഞതേ ഉള്ളൂ. അവിടെ നമ്മളൊരു എനിമീനെ കണ്ടിട്ടുണ്ട് ഗൈസ്.
അപ്പം നമ്മൾ അവൻ്റെ വേറൊരു ടീമേറ്റിനെ കണ്ടിട്ടുണ്ട്. അവനെ നമ്മൾ നോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളിനി അവനിട്ട് അടിക്കാനായിട്ട് പോവാണ്. അവൻ ദിമിത്രി ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവൻ്റെ ടീമേറ്റ് ഉണ്ട്, അവനവിടെ ഗ്ലൂ വാളിട്ടു. അപ്പോൾ നമ്മൾ അവനിട്ടും അടിച്ച് അവനെ നോക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 2 കില്ലെടുക്കുന്നു. എൻ്റെ ഒരു കില്ലിനെ അവിടെ റിവൈവ് അടിക്കുവാണ്. റിവൈവ് അടിച്ച് കഴിഞ്ഞു. വീണ്ടും നമ്മുടെ KMC Vasu അവിടെ നോക്കായിട്ടുണ്ട്. അപ്പം വീണ്ടും ഒരുത്തനെ നമ്മൾ നോക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ KMC Vasu അങ്ങനെ എഴുന്നേറ്റു. നമ്മൾ വീണ്ടും ഒരുത്തനെ നോക്കാക്കി. പക്ഷെ എനിക്ക് ആ കില്ല് കിട്ടിയില്ല. അപ്പം നമ്മളങ്ങനെ ആ വുഡ് ബീക്കർ എടുക്കാനായിട്ട് പോവാണ് ഗൈസ്. ആ ലൂട്ട് ബോക്സിൽ നിന്ന് നമ്മൾ ആ വുഡ് ബീക്കർ എടുക്കാൻ പോവാണ് കേസ് കളഞ്ഞിട്ട്. ഇവിടാണ് ഗൈസ് ലാസ്റ്റ് സോൺ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കയറി നിൽക്കാം. അപ്പോൾ ഈ കളി നമ്മൾ booyah അടിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ പറക്കുന്ന സാധനം എടുത്ത് നമ്മൾ ഈ വീടിൻ്റെ, ഈ വലിയ വീടിൻ്റെ മണ്ടയിലോട്ട് കയറിയിരിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. നമ്മളങ്ങനെ അത് അവിടെ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇനി നമ്മൾ നേരെ അതിൻ്റെ മണ്ടയിലോട്ട് പറന്ന് കയറിയിരിക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ ഒന്നും എനിമി വന്നിട്ടില്ല. അപ്പോൾ നമ്മുടെ കാലനവിടെ ഡ്രോപ്പ് എടുക്കാനായിട്ട് പോയതാണ്.
അപ്പോൾ ഇവിടെ ഒറ്റ എനിമീസില്ല ഗൈസ്. ലാസ്റ്റ് സോൺ ഇവിടെയാണ്. അപ്പോൾ നമ്മുടെ കാലന്റെ അടുത്ത് എനിമിയുണ്ട്. നമ്മളിനി ഇവിടുന്ന് ഇറങ്ങുവാണേലും പിന്നെ നമുക്ക് കയറൽ ചടങ്ങാണ്. അപ്പം വീണ്ടും നമ്മൾ ആ സാധനം എടുക്കേണ്ടി വരും. ഇനി 13-ൽ 3 പേരും 10 പേരും കൂടെ ഉള്ളു ഗൈസ്. അപ്പോൾ ഒരാളെ റിവൈവ് അടിച്ചിട്ടിട്ടാണ് വീണ്ടും അവൻ നോക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഓടുന്ന സാധനം ഇച്ചിരി അങ്ങോട്ട് നീക്കി വെക്കുവാണ്. കാരണം നമ്മളിങ്ങനെ ഈ ആ സാധനം വെച്ച് ഇങ്ങനെ നടന്നങ്ങ് പോകുമ്പോൾ ഈ ഓടുന്ന സാധനത്തിൽ കൊള്ളുമ്പോൾ അത് നമ്മുടെ ക്യാരക്ടർ ഇറങ്ങി ഓടുവാണ്. അതുകൊണ്ട് ഞാനത് ഇച്ചിരി മാറ്റി വെച്ചത്. അപ്പം ഇനി 8 പേരും കൂടെ ഉള്ളു ഗൈസ്. അപ്പോൾ അവിടെ എനിമിയുണ്ട്. നമ്മൾ ആ എനിമീനെ നോക്കാക്കുവാണ് ഗൈസ്. നമ്മൾ ആ എനിമീനെ അങ്ങനെ നോക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിമി അവിടെ വന്നിട്ടുണ്ട് ഗൈസ്. ഇത് വേറൊരു എനിമി അവിടെ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ എനിമീനെ കണ്ടിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളൊരു എനിമീനെ അവിടെ നോക്കാക്കിയിട്ടുണ്ട്. ഇനി ഒരു 2 പേരും കൂടെ ഉള്ളു ഗൈസ്.
അപ്പം നമ്മുടെ പിള്ളേർ രണ്ടുപേരും അവിടെ നോക്കായിട്ടാണ്. അപ്പം നമ്മൾ നമ്മുടെ കാര്യമൊന്നും നോക്കുന്നില്ല, നമ്മൾ നേരെ നമ്മുടെ പിള്ളേരെ റിവൈവ് അടിക്കാനായിട്ട് പോവാണ് ഗൈസ്. അപ്പം നമ്മൾ ആ എനിമി ഇങ്ങോട്ട് ഓടി വന്നു. അപ്പം നമ്മൾ നേരെ റിവൈവ് അടിക്കാനായിട്ട് ഇനി പോവാണ്. താഴെ ഒരു എനിമി ഉണ്ട്, ഞാൻ ചത്താലും വിഷയമില്ല, നമ്മളവരെ റിവൈവ് അടിച്ചു വിടാം. പെട്ടെന്ന് ഞാൻ അവരെ റിവൈവ് അടിച്ചു വിട്ടിട്ടുണ്ട് ഗൈസ്. ഇനി രണ്ടുപേരും കൂടെ ഉള്ളൂ ഗൈസ്. കാലനെയും KMC വാസുവിനെയും കൂട്ടാതെ രണ്ടുപേരും കൂടെ ഉള്ളൂ. അപ്പോൾ അവരെയും കൂടെ എങ്ങനെയും നോക്കാക്കുമായിരുന്നെ നമ്മൾ booyah അടിച്ചേനെ ഗൈസ്. അപ്പോൾ അത് തൊട്ട് നേരെ എനിമിയുണ്ട്. അപ്പം ആ എനിമിനെ നമ്മുടെ KMC Vasu നോക്കാക്കിയിട്ടുണ്ട്, ഫുൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ താഴെ എനിമിനെ കണ്ടു. അപ്പോൾ അവിടെ മെഡി കിറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് KMC Vasu. 6 കില്ലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം നേരെ നമ്മുടെ KMC Vasu ആ എനിമീനെ നോക്കാക്കാനായിട്ട് നോക്കുവാണ്. അപ്പം SKS ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ആ ജീപ്പിന്റെ അടുത്താണ് എനിമി. അപ്പം ആ ജീപ്പങ്ങ് കത്തിക്കുവാണ് നമ്മുടെ KMC Vasu. അപ്പോൾ ആ എനിമീനെ അവിടെ ഒന്നും കാണുന്നില്ല. ആ എനിമി എവിടെയാണെന്ന് കണ്ടില്ല. അപ്പോൾ ആ സൈഡ് എനിമി. അപ്പോൾ നമ്മുടെ KMC Vasu അവിടെ പെട്ടെന്ന് ഗ്ലൂ ഇട്ടിട്ടുണ്ട്. ബോംബെടുത്തെറിയുവാണ്. ഒത്തിരി ബോംബെടുത്ത് അങ്ങോട്ട് എറിയുവാണ് ഗൈസ്. ഡാമേജ് 100 കയറിയിട്ടുണ്ട്. ഇനി എനിമിനെ സുഖമായിട്ട് നോക്കാക്കാം. ഇനി ഒരു 100ഉം കൂടെ അങ്ങ് അടിച്ചിട്ടാൽ മതി ആ എനിമീനെ.
അപ്പോൾ അങ്ങനെ booyah അടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളങ്ങനെ ഈ കളി നമ്മൾ booyah അടിച്ചിരിക്കുകയാണ്. ഈ കളി നമ്മളങ്ങനെ booyah അടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ നമുക്ക് എത്ര പ്ലസ് കയറിയെന്ന് നോക്കാം ഗൈസ്. നമുക്ക് 45 പ്ലസ് കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഞാനങ്ങനെ 4 കില്ലെടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ബൈ ബൈ.